നമസ്കാരം. ചില ചെടികൾ നമുക്ക് ഭാഗ്യം കൊണ്ടുതരും, എന്നാൽ ചില ചെടികളോ അത് നെഗറ്റീവ് എനർജിയുമാണ്. എന്നാൽ ഇന്ന് ഈ പറയുന്ന ഈ ചെടി നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും, നേട്ടത്തിലേക്ക് പോകും. പെട്ടെന്നായിരിക്കും അതൊക്കെ സംഭവിക്കുക. ഒരുപക്ഷെ ഈ ഒരു അറിവ് നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ളതാകാം. എന്നാൽ മറ്റു ചിലർ ഇത് അറിയാതെ തന്നെ വീട്ടിൽ ഈ ഒരു ചെടി വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഈ ചെടി വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളെയും അതിജീവിക്കുവാൻ ഈ ചെടി കൊണ്ട് സാധ്യമാകും. ഇത് വെക്കേണ്ട രീതിയുണ്ട്. ഈ ചെടി പൂക്കുമ്പോൾ ഇത് വെച്ച് ഇതിൻ്റെ പൂ വെച്ച് ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തിക ഭദ്രത വർദ്ധിക്കും. ഇതൊരു ബിസിനസ് സ്ഥാപനത്തിലാണെങ്കിലും അതല്ല എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ ധാരാളം ധനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഈ ചെടിയൊന്ന് വെച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് സൗഭാഗ്യത്തിൻ്റെ പെരുമഴ പെയ്യും. അത്രയേറെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ് ഈ ചെടി. ചെടി മറ്റൊന്നുമല്ല, ശംഖുപുഷ്പം തന്നെയാണ്. ഈ ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുതരും. ശംഖുപുഷ്പം മിക്ക വീടുകളിലും കാണും. പലരും ചോദിക്കും, എന്തേ എനിക്ക് മാത്രം സൗഭാഗ്യം വരാത്തത്? ഞാൻ ശംഖുപുഷ്പം ഏതാണ്ട് 5 വർഷം കൊണ്ടല്ലേ 10 വർഷം കൊണ്ട് എൻ്റെ വീട്ടിൽ കിളിക്കുന്നതല്ലേ, എനിക്ക് മാത്രം സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല, നേട്ടമുണ്ടാകുന്നില്ല, ഇതൊക്കെ ചുമ്മാതാണ് എന്ന്. തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യം വന്നു ചേരും. ഇത് വെച്ച് പിടിപ്പിക്കേണ്ടതായ രീതികളുണ്ട്. അങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ സൗഭാഗ്യം വന്നു ചേരും. ഏതു വീട്ടിൽ ശംഖുപുഷ്പമുണ്ടോ അവിടെ ദുഃഖം കാണില്ല, അവിടെ ഐശ്വര്യമായിരിക്കും. അറിവുള്ളവരൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതൊരുപക്ഷെ നിങ്ങളുടെ വീട്ടിലും വെച്ച് പിടിപ്പിക്കണം. അങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യമാണ്. ഈ ചെടി വീട്ടിലുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി ഒക്കെ വരില്ല. വലിയ വലിയ ഗുണാനുഭവങ്ങളിലേക്ക് നിങ്ങൾ പോകും. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ആഭിചാര ദോഷങ്ങൾ, ചെയ്ത്തുദോഷങ്ങൾ, ചിലരൊക്കെ നമ്മളെ പ്രാഗി കൊല്ലും. അങ്ങനെയൊക്കെ പ്രാഗി കൊന്നിട്ടുണ്ട് എങ്കിൽ അതൊക്കെ നമുക്ക് ഏക്കില്ല. അതിലൊന്നും നമുക്കൊരു കാര്യവും സംഭവിക്കില്ല. ആഭിചാരദോഷങ്ങളൊക്കെ ഇല്ലാതാകുവാൻ, ആഭിചാരദോഷങ്ങളും ചെയ്ത്തുദോഷങ്ങളും ഒക്കെ മാറുവാൻ ഈ ചെടി വളരെ അനുകൂലമാണ്. ഇത് നട്ടുപിടിപ്പിക്കേണ്ടതായ രീതിയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചെടി നട്ടുപിടിപ്പിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും. അതുപോലെ ഈ ചെടി പൂവിടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു കാര്യവുമുണ്ട്.
ഈ ചെടിയിൽ എന്ന് നിങ്ങൾ 7 പൂക്കൾ വിടരുന്നുവോ, ശംഖുപുഷ്പത്തിൻ്റെ ഈ പൂക്കൾ ഇറുത്തെടുക്കുക. ഇറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ സൗഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് എന്തു തന്നെയാണെങ്കിലും അത് നടന്നു തന്നെ കിട്ടും. നിങ്ങൾ ധനികനാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, നിങ്ങളുടെ കടങ്ങളൊക്കെ തീരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ശംഖുപുഷ്പം കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനാഭിവൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും നടന്നും തന്നെ കിട്ടും. അപ്പോൾ 7 ശംഖുപുഷ്പം എടുക്കുക. ഇതിൻ്റെ ഒപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിനൊപ്പം ഒരു അല്പം ചെറുപയർ കൂടി എടുക്കുക. ഇത് രണ്ടും കൂടി ഒരു പച്ച തുണിയിൽ വയ്ക്കുക. പച്ച തുണിയിൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ ഇത് ദൈവത്തിൻ്റെ, നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ പടത്തിന് മുന്നിൽ ഇത് സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിച്ചാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും. അത്രയേറെ പവറാണ്, അത്രയധികം നേട്ടത്തിലേക്ക് നിങ്ങളെ ഈ ശംഖുപുഷ്പം കൊണ്ടെത്തിക്കും. തീർച്ചയായും ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ശംഖുപുഷ്പം നട്ടുപിടിപ്പിക്കുമ്പോൾ നല്ല വൃത്തിയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് വേണം നട്ടുപിടിപ്പിക്കാൻ. അലസമായി ഒരിടത്തും അത് നടരുത്. അത് വളരെ വൃത്തിയുള്ളതും എല്ലാ ദിവസവും അതിന് വെള്ളം പകർന്നു കൊടുക്കുക. വെള്ളം ഒഴിച്ച് നന്നായി പരിപാലിക്കുകയാണ് എങ്കിൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് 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 സമൃദ്ധിയിലേക്ക് പോകും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ശംഖുപുഷ്പം ഒരെണ്ണം എടുത്ത് ayyappa ൻ്റെ പടത്തിന് മുന്നിൽ വെച്ചാലും ഐശ്വര്യമാണ്. നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കും. നിങ്ങളുടെ വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജിയും പോയി പോസിറ്റീവ് എനർജി ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തു തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും. അത് അച്ചട്ട് കാര്യമാണ്. ശംഖുപുഷ്പം ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ഈ ശംഖുപുഷ്പം ഒരു നല്ലൊരു മെഡിസിൻ കൂടിയാണ്. ഈ മെഡിസിൻ ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറാൻ, നിങ്ങളുടെ വീട്ടിലെ ചെയ്ത്ത് ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, അതുപോലെ തന്നെ പ്രാക്ക് ദോഷങ്ങൾ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുവാൻ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കണം. അങ്ങനെ ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ചെയ്യുക. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ജീവിതത്തിൽ കൊതിച്ചിരുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ശംഖുപുഷ്പത്തിനോടൊപ്പം ഈ ഒരു കാര്യം കൂടി ചെയ്യുക. ഈ ശംഖുപുഷ്പത്തിന് തൊട്ടടുത്തായിട്ട് ഒരു തുളസിയും കൂടെ വെച്ച് പിടിപ്പിക്കുക.
എന്നതിന് ശേഷം ശംഖുപുഷ്പത്തിന് നിങ്ങൾ എന്താണോ പരിപാലിക്കുന്നത് അതുപോലെ തന്നെ ഈ തുളസിയെയും നിങ്ങൾ പരിപാലിക്കുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ദിവസങ്ങൾക്കുള്ളിൽ നടന്നു കിട്ടും. അതൊരു ജോലിക്കാര്യത്തിൻ്റെ കാര്യമാണെങ്കിലും അത് പോട്ടെ, നിങ്ങളുടെ നടക്കാതിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങളൊരു പരീക്ഷ, ഇൻ്റർവ്യൂ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ടെസ്റ്റ് നടത്തുന്നു, അതിലൊന്നും നിങ്ങൾ വിജയിക്കുന്നില്ല, ഒരു രീതിയിലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങളെ ആഗ്രഹങ്ങൾ പലതാണ് നിങ്ങൾക്ക്, പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ആ കാര്യങ്ങളൊന്നും നടക്കാതെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കുക. ഈ ശംഖുപുഷ്പത്തിൻ്റെ ചെടിയോട് തൊട്ടടുത്ത് തന്നെ ഈ തുളസിയും കൂടെ വെച്ച് പിടിപ്പിക്കുക. എന്നതിന് ശേഷം രണ്ടിനും ഒരേപോലെ പരിപാലിക്കുക. അങ്ങനെ പരിപാലിച്ചാൽ തീർച്ചയായും നിങ്ങൾ നടക്കാതെ പോയ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നടക്കാതെ പോയ ഒരു കാര്യം വളരെ പെട്ടെന്ന് നടന്നിരിക്കും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വലിയ സ്പീഡിൽ തന്നെ ആ കാര്യം നടന്നിരിക്കും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിന് ഒരു കാരണവശാലും ഞായറാഴ്ച തുളസിക്ക് വെള്ളമൊഴിക്കരുത്. അതുപോലെ തന്നെ തുളസിക്ക് മാത്രമല്ല ശംഖുപുഷ്പത്തിന് ഞായറാഴ്ച ദിവസം ഇത് നനയ്ക്കാൻ പാടില്ല. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞായറാഴ്ച ദിവസം തുളസിയെയും അതുപോലെ തന്നെ ശംഖുപുഷ്പത്തെയും നനയ്ക്കരുത്. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം നല്ല രീതിയിൽ പരിപാലിക്കുക, ദൈവത്തെ പോലെ കാണുക. എന്നതിന് ശേഷം താങ്കളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. അത് ആഗ്രഹം എന്തു തന്നെയാണെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടന്നു തന്നെ കിട്ടും, ഉറപ്പാണ്. നിങ്ങൾ ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക് ഈ ചെടികൾ വെച്ച് പിടിപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതം മാറും. അത് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ് വെച്ച് പിടിപ്പിക്കേണ്ടത്. വളരെ വൃത്തിയായി പരിപാലിക്കുക. വളരെ വൃത്തിയോടുകൂടി ചെയ്യുകയാണ് എങ്കിൽ ഇത് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും. ശംഖുപുഷ്പം ഒരു പൂവ്, ഈ പൂവ് നിങ്ങളുടെ വീട്ടിലുണ്ടോ നിങ്ങൾക്ക് ഐശ്വര്യമാണ്. നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പറയുന്നുണ്ട് ശംഖുപുഷ്പം എൻ്റെ വീട്ടിൽ കുറച്ച് നാളുകളായിട്ടുണ്ട്, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരും. ശംഖുപുഷ്പത്തിനോടൊപ്പം ഒരു തുളസിയും കൂടി വെച്ച് പിടിപ്പിക്കുക. അത് ഭാഗ്യം കൊണ്ട് തരും, ജീവിതം മാറും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും, ഉറപ്പാണ്. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.